ഈ മാസം ആദ്യമാണ് ജോർജ് ബി എബ്രാഹം എന്ന പ്രശസ്തനായ ഡോക്ടർ ആത്മഹത്യ ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ഡോക്ടറെക്കുറിച്ച് അഭിലാഷ് പ്രേസർ എഴുതി. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരണത്തിൻ്റെ നിഴലിൽ നടന്നിരുന്ന ഒരു പകൽ, ഒരു കൈക്കുഞ്ഞിനെ എന്ന പോലെ ഒരു വൃക്കയെടുത്ത് എൻ്റെ ഉള്ളിൽ വെച്ചു തന്നയാളെ എനിക്കങ്ങനെ മറക്കാനാവും? അതും ആ വൃക്ക ഇന്നും എൻ്റെ ഉള്ളിലിരുന്ന് ജീവനോടെ തുടിക്കുമ്പോൾ. സുസ്മേരവദനും കണ്ടുമുട്ടുന്നവർക്കെല്ലാം ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നവനുമായ ജോർജ് ബി എബ്രാഹം എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്? എന്തിനാണ് ജീവൻ അവസാനിപ്പിച്ചത്? ജീവന്റെ ഉത്ഭവത്തിൻ്റെയും വളർച്ചയുടെയും അതിൻ്റെ പൂർണ്ണതയുടെയും രണ്ട് അടിസ്ഥാന മൂലകങ്ങളെക്കുറിച്ചാണ് ഈശോ പറയുന്നത്, വെള്ളത്തെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ, വെള്ളമാണ്. എന്നെ അനുഗമിക്കുന്നവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും, വെളിച്ചമാണ്. ഇത് രണ്ടും ജീവന്റെ ഉത്ഭവത്തിന്റെ അടിസ്ഥാന മൂലകങ്ങളാണ്, ജീവന്റെ വളർച്ചയുടെ അടിസ്ഥാന മൂലകങ്ങളുമാണ്, അതിൻ്റെ പൂർണ്ണതയിലെത്താനുള്ള മൂലകങ്ങളാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ജീവദായകമായ വെള്ളവും ജീവദായകമായ വെളിച്ചവും ലഭിക്കാനുള്ള മാർഗം വ്യംഗ്യമായിട്ട് ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന്, അടുക്കൽ വരിക, അടുപ്പമാണ്. അടുത്തതോ എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് വിശ്വാസമാണ്, വിശ്വസ്തതയാണ്. അടുപ്പവും വിശ്വസ്തതയും ഇതിനുള്ള മാധ്യമങ്ങളാണ്. പ്രകാശത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അനുഗമിക്കുന്നവന് ജീവന്റെ വെളിച്ചം അനുഗമനമാണ്, കൂട്ടാണ്, ചങ്ങാത്തമാണ്. ചുരുക്കത്തിലെ അടുപ്പവും വിശ്വസ്തതയും ചങ്ങാത്തവുമാണ് ഒരുവനിലേക്ക് ജീവദായകമായ വെള്ളവും ജീവദായകമായ വെളിച്ചവും ലഭിക്കാനുള്ള മാർഗങ്ങൾ. ജപ്പാനിലെ ഷിബുവ എന്ന റെയിൽവേ സ്റ്റേഷൻ, അവിടെ ഒരു പട്ടിയുടെ പ്രതിമ മനോഹരമായി നിർമ്മിച്ചു വച്ചിരിക്കുന്നു. പ്രതിമയുടെ ചുവട്ടില് പേരെഴുതിയിട്ടുണ്ട് ഹച്ചീക്കോ. അവന്റെ മരണത്തിന്റെ വർഷവും എഴുതി വച്ചിട്ടുണ്ട്, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. സംഭവം ഇതാണ്. ഈ ഹച്ചീക്കോയുടെ യജമാനൻ ഒരു കോളേജ് പ്രൊഫസറായിരുന്നു. എന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ രാവിലെ പ്രൊഫസറിനെ അനുഗമിക്കും റെയിൽവേ സ്റ്റേഷൻ വരെ. കയറ്റി വിട്ടിട്ട് അവൻ തിരിച്ചു പോരും. വൈകുന്നേരം ഇദ്ദേഹം തിരിച്ചു വരുന്ന സമയമാകുമ്പോൾ കൃത്യമായിട്ട് അവിടെ പോയി റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കും. ഇറങ്ങിക്കഴിയുമ്പോൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോരും. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് പതിവായിട്ട് സംഭവിക്കുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വൈകുന്നേരം ഈ പ്രൊഫസർ തിരികെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയില്ല. സ്ട്രോക്ക് വന്ന് അദ്ദേഹം മരിച്ചു.
പക്ഷേ ഇവൻ കാത്തിരിപ്പ് നിർത്തിയില്ല. എന്നും അതേ സമയമാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തന്റെ യജമാനനെ കാത്തിരിക്കുന്നത് നിരന്തരം അവൻ തുടർന്നുകൊണ്ടിരുന്നു. പലരും അവനെ ഓടിച്ചു വിടാൻ നോക്കി, പക്ഷെ പോയില്ല. ചിലര് അവന് ഭക്ഷണം കൊടുത്തു. അങ്ങനെ പത്തു വർഷത്തിന് ശേഷം തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ അവൻ യജമാനനെ കാത്തിരുന്ന അതേ സ്ഥലത്ത് ജീവനറ്റെ മരിച്ചു വീണു. ജീവദായകമായ ജലവും ജീവദായകമായ വെളിച്ചവും ലഭിച്ചാൽ ജീവൻ ഉണ്ടാകും. അത് വളരുമെന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടത്തി ഈശോ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ പുറപ്പെടും. അർത്ഥം, അടുപ്പവും വിശ്വസ്തതയും സഖിത്വവും സ്വന്തമാക്കിയാൽ ജീവനുണ്ടാകും, അത് വളർന്നു അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമെന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് അടുത്തു വരുന്നവരെയൊക്കെ ജീവനിലേക്ക് ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്ന ജീവദായകമായ ജലത്തിന്റെ ഉറവയായി മാറാൻ പറ്റി.